രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് കിട്ടുന്ന ഒരേ ഒരു സഹായമാണ് കിസാൻ സമ്മാൻ നിധിയുടെ 6000 രൂപ. ഇനി മുതൽ നമുക്ക് ലഭിക്കുക 8000 മുതൽ 10,000 രൂപ വരെ ആക്കി ഇത് വർദ്ധിപ്പിച്ചേക്കാം എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് ഈ 2024-ൽ വരാൻ പോകുന്നത്. BJP അധ്യക്ഷ JP Nanda ഈ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധിയിൽ 2024-ൽ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ വലിയൊരു വർധനവിനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കർഷകർക്ക് ഏറ്റവും വലിയ താങ്ങായിട്ട് ഈ ഒരു ആനുകൂല്യം മാറും. കൂടാതെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ, മറ്റേതെങ്കിലുമൊക്കെ വിഭാഗങ്ങൾക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കാറുണ്ട്. എന്നാൽ കിസാൻ സമ്മാൻ നിധി പദ്ധതി 2018 മുതൽ തുടർന്ന് ഇങ്ങോട്ട് 6000 രൂപ തന്നെയായിരുന്നു വർഷം ലഭിച്ചുകൊണ്ടിരുന്നത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടെ വരികയാണ്. ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 25 ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങൾക്ക് ഇതൊരു വലിയ ആശ്വാസം തന്നെയാണ്. 10,000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ അത് 5 ഗഡുക്കളായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. ഇലക്ട്രോണിക് KYC, landseeding തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യാത്തവർ എത്രയും വേഗം അക്ഷയ കേന്ദ്രങ്ങളിൽ പോയോ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ ഇതൊക്കെ ചെയ്ത് കറക്റ്റായിട്ടും വയ്ക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്കും ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഇത് സഹായിക്കും.